20 മിനിറ്റ്, അതിലേറെ പോവില്ല.
ഏ?
20 മിനിറ്റിൽ എത്തും ഞാൻ.
എന്ത് 20 മിനിറ്റിൽ എത്തുന്നത്? നിനക്ക് വഴി അറിയുന്നില്ല. നീ വല്ല ഡ്രൈവറോലോടാ എടുത്ത?
മുമ്പിൽ തന്നെ ഇരുന്നിന്,
മുമ്പിൽ തന്നെ ഇരുന്നിട്ട് പിന്നെ വല്ല ആളെ വന്നിട്ട് മുമ്പിൽ ഇരുന്ന് ബാക്കിലിരുന്നൂടെ? ഈ കാല് ഇരിക്കുന്ന ഞാനിവിടെ ഇരുന്നിട്ട് ഇവിടെ നിങ്ങ എന്തിന്റെ ഇത്? എന്ത് പറയും അറിയാത്ത വല്ല എന്നിട്ട് പറയുന്നത് ഞാൻ ഇവിടുന്ന് ഡെയിലി കാറിൽ പോന്നെ. എന്ത് കാറിൽ പോന്നെ നീ?
നീ ഊമ്പിക്കോ, രണ്ടാളും വേണ്ട.
എന്ത്?
നമ്മ രണ്ട് കൂടി പക്കത്ത്.
എന്ത് രണ്ട്? നിങ്ങ രണ്ട് വല്ല വല്ല കാറല്ല വാങ്ങി ഞമ്മളാ വളം നടന്നിട്ട് പോട്ടി. നിക്കുന്ന സുഖമില്ല ഭായി. മെട്രോ നിനക്ക് നീ ഫോട്ടോ കാണാനില്ലേ?
എന്താക്കടാ, ആശയായി പോയി കണ്ടിട്ടാമ്പോ ചങ്ങായിമാരെല്ലാം ഒക്കെ ഉള്ളല്ലോ, അപ്പൊ കണ്ടാ.
പക്ഷേ നാളെ രാവിലെ തന്നെ പോയിട്ട് കാണടാ.
അല്ല, ഇത് രണ്ടിനും അറിയ സിഗ്നൽ വരെ അറിയുന്നില്ല. പറഞ്ഞു കൊടുത്തറ വന്ന് എന്ത് എന്താവോ അറിയില്ല.
എന്ത് നോക്കൂല അപ്പൊ?
അത് അന്നെ പറയുന്നത് എന്തിനു മോശം?
എന്ത് നീ എന്നെ
നോക്കൂല.
നേരെ ഞാൻ പറഞ്ഞു.
നോപ്പല. നീ മാപ്പ് ഇട്ടിട്ടാ? മാപ്പ് ഇട്ടിട്ടാ?
100% എന്താ അറിയോ? ഇതേത് വയ്യാണ്?
റോളല്ലേ?
ആഹാ, ടോളല്ല.
പിന്നെ?
നമ്മളെ പാലമില്ലേ? ഏത്?
ബ്രിഡ്ജ് അതന്നെ.
Floating.
അതന്നെ അതന്നെ.